ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് നമുക്കിവിടെ ഒരു അടിപൊളി ഡ്രിങ്ക് ആയാലോ. ഈ ഇഫ്താറിൻ്റെ ടൈമിൽ ചൂട് കാലങ്ങളിലെല്ലാം ദാഹവും ക്ഷീണവും എല്ലാം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അതായത് ഷമാമ് ഡ്രിങ്കാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. നോമ്പ് മുറിക്കുമ്പോൾ നമുക്ക് കുടിച്ചാൽ നല്ലൊരു പിന്നെ നല്ലൊരു ഉന്മേഷവും വയറും നിറയും നല്ലൊരു ഉന്മേഷവും കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. കൂടെ ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ നിൽക്കാൻ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഷമാമും പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഷമാം ഇതേപോലെ കട്ട് ചെയ്തെടുത്തതാണ്. ഇതേപോലെ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. നമുക്കിനി ഇതിലേക്ക് കട്ടപ്പാലും വേണം കേട്ടോ. ഞാനിവിടെ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് നമുക്ക് വേണ്ട കേട്ടോ, കുറച്ച് മതിയാവും. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഷമാമ് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ഈ കട്ടപ്പാലും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഈ കട്ടപ്പാലിൻ്റെ പകുതിയേ ഇടുന്നുള്ളൂ, ഫുള്ളായിട്ട് നമുക്ക് വേണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. നിങ്ങളെ മധുരത്തിന് ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലോണം വെള്ളം ഒഴിക്കാണ്ട് തന്നെ നല്ലോണം അടിച്ചെടുത്ത് വരണം കേട്ടോ. വെള്ളം ഒഴിക്കാനേ പാടില്ല. വെള്ളം ഒഴിച്ചാൽ ആ ഒരു ടേസ്റ്റ് മാറും. ആ കറക്റ്റ് ആ നല്ല ഷെയ്ക്കിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ പിന്നെ വെള്ളം ഒഴിക്കാണ്ട് തന്നെ അടിക്കണം. അപ്പോൾ ഇതാ നമ്മളെ ഷമാമ് ഷെയ്ക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നട്ട്സോ എന്തെങ്കിലും ആഡ് പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ പിസ്തയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളത്. നിങ്ങൾ കൈമ അണ്ടിപ്പരിപ്പോ ബദാമോ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നേക്കല്ലേ.